കണ്ണെത്താ ദൂരം നീ മായുന്നു ഏതേതോ തീരങ്ങളിൽ. ഉള്ളം കൈ നിൻ കയ്യിൽ ചേരുമ്പോൾ കാലങ്ങൾ പിൻവാങ്ങിയോ? കനലായി മാറുന്നു മൗനം, ഇനിയില്ല ഈ മണ്ണിലൊന്നും. നെഞ്ചോരം നീ മാത്രം ഉയിരേ ഇനിയും. വിദൂരേ നിലാത്താരമായി നീ മിഴിചിമ്മി നിന്നിടുമോ? വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ. വരും നേരമെന്നോടു ചേരേണമേ എൻ ജീവനേ നീ. അതില്ലാതെ വയ്യെന്റെ നെഞ്ചോരം, നീ മാത്രം ഉയിരേ.
അപ്പോൾ എന്റെ പാട്ട് ഇഷ്ടമായെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഇല്ല എന്ന് പറഞ്ഞാൽ അതെനിക്ക് സങ്കടമാവും. അതുകൊണ്ട് ഞാൻ ആ ചോദ്യം ചോദിക്കുന്നില്ല. അപ്പോൾ എന്റെ അടുക്കള പണികളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ തകൃതിയിൽ നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ രാവിലത്തെ ഒരു ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എന്റെ വീഡിയോ ഞാൻ ആദ്യമേ പറയാം, എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണം. ഒരാളാണെങ്കിൽ കാണുന്നതെങ്കിലും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് അവസാനം വരെ ഒന്ന് കാണാൻ. എന്റെ പാട്ട് അല്ലെങ്കിൽ എന്റെ സംസാരം ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അതിഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ കാണിക്കുന്ന വിഷ്വൽ അതൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പൂക്കൾ വിടരുന്നതും മൊട്ട് വിടർന്ന് പൂവായി മാറുമ്പോഴാണ് അതിന് ഏറ്റവും ഭംഗി കാണാനും ഒരു ആസ്വാദനവും ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും എന്റെ ചെടികൾക്കും ഒരു ലൈക്ക് തന്ന് കമൻറ്റും അടിക്കണം. നല്ലൊരു ഭംഗി കാണുന്ന കാഴ്ചക്കാർക്ക് ഉണ്ടാവുള്ളൂ, കിട്ടുള്ളൂ. അതുപോലെ അത് പൂ വിടരാൻ വേണ്ടി ഞാനും വെള്ളവും ഒഴിച്ച് വളവും ഒക്കെ ഇട്ട് നല്ല വൃത്തിയ ഭംഗിയിൽ ഞാൻ നട്ട് നനച്ച് വളർത്തി എടുക്കുന്നതാണ് ഇത്തരം പൂക്കൾ. അപ്പോൾ എനിക്ക് പൂ പൂക്കുന്ന സമയത്ത് മാത്രമേ നമുക്കത് കാണാനും ആസ്വദിക്കാനും പറ്റുള്ളൂ. അപ്പം പൂവില്ലാതെ വെറും ചെടി മാത്രം നമുക്കൊന്നും കാണാൻ, അങ്ങനെ ഇലകൾ മാത്രം കൊണ്ട് കാണുന്ന കാഴ്ചയുള്ള ചെടികളും ഉണ്ട്. അപ്പോൾ പൂക്കൾ പൂക്കുമ്പോൾ അത് നിറച്ച് പൂത്തൊലഞ്ഞ് നിൽക്കുന്നത് കാണാൻ എന്ത് നല്ല ഭംഗിയുള്ള കാഴ്ചകളാണെന്നറിയാമോ? അപ്പോൾ എന്റെ ഈ പണികളെല്ലാം ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം ഒന്ന്, അപ്പോൾ രാവിലത്തെ അടുക്കള പരിപാടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ആധാർ കൈ പുതുക്കണമായിരുന്നു. അപ്പോൾ ബയോമെട്രിക് അതിന്റെ പുതുക്കലായിരുന്നു. അപ്പോൾ അങ്ങനെ കുഞ്ഞിനെയും കൊണ്ടുപോയി അക്ഷയ വരെ. എന്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒരു കമന്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, good morning.